ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ അച്ഛനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ജംഗ്ഷൻ വരെ ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടുന്ന് ബസ്സിൽ കയറി കേട്ടോ. അല്ലെങ്കിൽ ബസ് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാണ് അവിടുന്ന്. അതുകൊണ്ടാണ് ഓട്ടോയിൽ വന്നിട്ട് ബസ്സിൽ കയറിയത്. അപ്പം ബസ്സിൽ പോകുന്ന വഴിക്കൊണ്ട് ഒരു ടിപ്പറിൽ മണ്ണൊക്കെ കൊണ്ട് തട്ടണ കണ്ടു. കേശുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അച്ഛനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോണതാണെങ്കിലും കയറേണ്ട ബസ്സുകളൊക്കെ അച്ഛൻ കാണിച്ചു തരും. അതിൽ ഞാൻ കയറുന്നു. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അച്ഛനെ നോക്കും. അതുവരെ അച്ഛൻ എന്നെയും കേശുവിനെയും നോക്കണം. ഏത് ബസ്സിൽ കയറിയാൽ അതുവരെ പോകുന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ബസ്സിൽ പോകുന്നതൊക്കെ വളരെ ചുരുക്കമാണ്. കേശു ആണെങ്കിലും ഇത്രയും ദൂരമൊക്കെ ബസ്സിൽ പോണത് ആദ്യമായിട്ടൊക്കെയാണ്. അവന് സന്തോഷമായി. പിന്നെ കേശു ഇവിടെ നിന്നാൽ ആരുമില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയതാണ് കേട്ടോ. അവന് സ്റ്റഡി ലീവാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. കോമ്പൗണ്ടിലോട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വന്നതാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ കുറേ ടെസ്റ്റൊക്കെ എഴുതി തന്നു. അതുകൊണ്ട് ഞാനും അച്ഛനും കൂടി ഇന്ന് വന്നതാണ്. തിങ്കളാഴ്ച അച്ഛനും ചേട്ടനും കൂടിയായിരുന്നു വന്നത്. നമ്മൾ കാഷ്വാലിറ്റി പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയി ഒ പി ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോയി കേട്ടോ. അവിടെ അതിനും ഒരുപാട് സമയമെടുത്തു ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് എക്സ്റേ എടുക്കണമായിരുന്നു. എക്സ്റേ എടുക്കാൻ പോയപ്പോൾ ഈ ചെയിൻ ഊരി എൻ്റെ കയ്യിൽ തരാൻ മടിച്ച് അച്ഛൻ അവിടെ വച്ചിട്ടാണ് പോയത്, ഷർട്ടിൻ്റെ പുറത്ത്. ഞാൻ കൈക്കലാക്കിയാലോ എന്ന് പേടിച്ച്. അപ്പം നമ്മൾ കയറുന്ന എൻട്രി തന്നെ ഒരു ക്ഷേത്രവും വലിയൊരു ഉരുളി, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എക്സ്റേ ഒക്കെ എടുത്തു. എല്ലാം കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. ഇഞ്ചക്ഷൻ ഫാർമസിന് വാങ്ങിക്കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ചു. എല്ലാ ടാബ്ലറ്റൊക്കെ വാങ്ങി. ഇനി നമുക്ക് വീട്ടിലോട്ട് തിരിക്കാം. ഇപ്പം തന്നെ ഏതാണ്ട് മൂന്ന് മണി കഴിഞ്ഞ് കേട്ടോ. രാവിലെ വീട്ടിന് പുറപ്പെട്ടായിരുന്നു. അവിടെ അപ്പൂപ്പനും മോനും കൂടി എന്തോ ഒരു രഹസ്യം അതിനിടയ്ക്ക് നടന്നു. അച്ഛൻ ചോറ് കഴിക്കാൻ വേണ്ടി കഴിച്ചില്ലല്ലോ, അപ്പോൾ അതിന് കാശ് തരാമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഒന്നാ ഇപ്പോൾ കയറിയത് ഒരു ഒന്നും കൊള്ളൂല, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ചോറും കറികളൊന്നും കഴിച്ചൊന്നും വകവരുത്തി ഞാനവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിൽ തന്നെയാണ് തിരിച്ചു ഇങ്ങോട്ട് യാത്ര തിരിച്ചു. വല്ല ഇതിനെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിശന്ന് ഒരു അവശയായി എന്ന് വേണമെങ്കിൽ പറയാം. വന്ന ഉടനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു വന്നിട്ട് അവൽ കുറച്ച് ഇരുന്ന് കേട്ടോ. അതിപ്പോൾ അതൊന്ന് വരെ കഴിക്കാമെന്ന് വിചാരിച്ചു. അവൽ നല്ല ഇളം തേങ്ങയായിരുന്നു. തേങ്ങയും പിന്നെ ശർക്കരയും കൂടിയിട്ട് അതിന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും നല്ല പോലെ ഒന്ന് വിരകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം കൂടി നല്ല പോലെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എനിക്ക് പണ്ടേ അവൽ ഇതുപോലെ ഇങ്ങനെ വിരകി കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മിസ്സാക്കാനുണ്ട്, അല്ലെങ്കിൽ അവലിങ്ങനെ എന്താ പറയുക കോരണമല്ലോ. അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പം എന്തായാലും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കൊക്കെ എടുത്ത് കഴിക്കാം. അങ്ങനെ നമുക്ക് അവലും നല്ല പഞ്ചസാര ഇടാത്ത ചൂട് കട്ടൻ തേയിലയും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വിശപ്പ് മാറുമല്ലോ. അപ്പം ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ടാറ്റാ.